Dear friends, welcome to Neena's P S C Points. ഇന്നത്തെ വിഷയം കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് Kerala സംസ്ഥാനം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഏപ്രിൽ അഞ്ചിന് കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് അധികാരമേറ്റു. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തഞ്ച് മുതൽ പിണറായി വിജയനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. നാല് പ്രാവശ്യം മുഖ്യമന്ത്രിയായ കെ കരുണാകരൻ, മൂന്ന് പ്രാവശ്യം വീതം മുഖ്യമന്ത്രിയായ ഇ കെ നായനാരും എ കെ ആൻ്റണിയും, രണ്ടു പ്രാവശ്യം വീതം മുഖ്യമന്ത്രിയായ E M S, C Achutha Menon, Oommen Chandy എന്നിവർ, ഒരു പ്രാവശ്യം വീതം മുഖ്യമന്ത്രിയായ Pattom Thanu Pillai, R Shankar, P K Vasudevan Nair, C H Muhammad Koya, V S Achuthanandan, Pinarayi Vijayan എന്നിവർ. അങ്ങനെ ആകെ പന്ത്രണ്ട് പേർ ഇരുപത്തിരണ്ട് പ്രാവശ്യം മുഖ്യമന്ത്രി പദത്തിലിരുന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിമാരുടെ ചില വിശേഷങ്ങൾ, വിശേഷണങ്ങൾ എന്നിവയിലൂടെയാണ് ഇനി നാം കടന്നു പോകുന്നത്. പി എസ് സി പല പ്രാവശ്യമായി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ അടിസ്ഥാനമാക്കിയാണ് പാഠം തയ്യാറാക്കിയിട്ടുള്ളത്. ഇ എം എസ് നമ്പൂതിരിപ്പാട് കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ഇ എം എസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും ഇ എം എസ് തന്നെ. കേരളത്തിൽ നടന്ന വിമോചന സമരത്തിൻ്റെ ഫലമായി ഒന്നാം ഇ എം എസ് മന്ത്രിസഭയെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്നിന് കേന്ദ്ര ഗവൺമെൻറ് പിരിച്ചുവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് കാലഘട്ടത്തിൽ ഇ എം എസ് രണ്ടാമത്തെ പ്രാവശ്യവും മുഖ്യമന്ത്രി ആയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും ഇ എം എസിന് ഒരു റെക്കോർഡുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്നത് ഇ എം എസ് ആണ്. ഒന്നേകാൽ കോടി മലയാളികൾ, കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നിവ ഇ എം എസിൻ്റെ പ്രശസ്ത രചനകളാണ്. ഓർക്കുക, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി, കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവ് എന്നിവ ഇ എം എസ് ആണ്. ഇ എം എസിൻ്റെ പ്രശസ്ത രചനകൾ ഒന്നേകാൽ കോടി മലയാളികൾ, കേരളം മലയാളികളുടെ മാതൃഭൂമി.
പട്ടം താണുപിള്ള Kerala ത്തിൻ്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവായ പട്ടം താണുപിള്ള. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തിരുവിതാംകൂറിൻ്റെ പ്രധാനമന്ത്രി, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് അമ്പത്തഞ്ചിൽ തിരുകൊച്ചിയുടെ മുഖ്യമന്ത്രി, ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തിരണ്ടിൽ KERALA മുഖ്യമന്ത്രി എന്നീ പദവികൾ വഹിച്ച ഏക വ്യക്തിയാണ് പട്ടം താണുപിള്ള. മുഖ്യമന്ത്രി പദം രാജിവെച്ച് ഗവർണറായ വ്യക്തിയും പട്ടം താണുപിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പഞ്ചാബ് ഗവർണറായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആന്ധ്രാപ്രദേശ് ഗവർണറായി. KERALA രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ എന്ന് പട്ടം താണുപിള്ള വിശേഷിപ്പിക്കപ്പെടുന്നു. ആർ ശങ്കർ Kerala ത്തിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ആദ്യത്തെ വ്യക്തിയാണ് ആർ ശങ്കർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തിരണ്ടിൽ പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആർ ശങ്കർ ഉപമുഖ്യമന്ത്രി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പട്ടം താണുപിള്ള രാജിവെച്ച് പഞ്ചാബ് ഗവർണറായി പോയപ്പോൾ ആർ ശങ്കർ മുഖ്യമന്ത്രിയായി. Kerala ത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് ആർ ശങ്കർ. Kerala ത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്നു. രണ്ടാമത്തെ മുഖ്യമന്ത്രി പട്ടം താണുപിള്ള പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ പി എസ് പി നേതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആർ ശങ്കറിന് അവിശ്വാസ പ്രമേയം നേരിടേണ്ടി വന്നു. അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത് പി എസ് പിയിലെ പി കെ കുഞ്ഞ് ആയിരുന്നു. അവിശ്വാസ പ്രമേയത്തിനെ കോൺഗ്രസിലെ പതിനഞ്ച് പേർ അനുകൂലിച്ചു. നിയമസഭയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് ആർ ശങ്കർ രാജിവെച്ചു. കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയ പതിനഞ്ച് എം എൽ എമാർ KERALA കോൺഗ്രസ് എന്ന പാർട്ടി ഉണ്ടാക്കി. സി അച്യുതമേനോൻ രാജ്യസഭാംഗമായിരിക്കെ മുഖ്യമന്ത്രിയായ ആദ്യത്തെ വ്യക്തിയാണ് സി അച്യുതമേനോൻ. പിന്നീട് കൊട്ടാരക്കര മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് നിയമസഭാംഗമായി. KERALA നിയമസഭയിൽ വിശ്വാസപ്രമേയം അവതരിപ്പിച്ച ഏക മുഖ്യമന്ത്രിയും സി അച്യുതമേനോനാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മാർച്ച് പതിനെട്ടിന്. KERALA മുഖ്യമന്ത്രിമാരിൽ അഞ്ചു വർഷ കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് സി അച്യുതമേനോൻ. അതുപോലെ തുടർച്ചയായി ഏറ്റവും കാലം മുഖ്യമന്ത്രിയായതും സി അച്യുതമേനോനാണ്. അടിയന്തരാവസ്ഥ കാരണം ഭരണകാലം ആറര വർഷം നീണ്ടുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസ് മന്ത്രിസഭയിൽ സി അച്യുതമേനോൻ ധനകാര്യമന്ത്രി ആയിരുന്നു. Kerala ത്തിൽ ബജറ്റ് അവതരിപ്പിച്ച ആദ്യത്തെ ധനകാര്യമന്ത്രിയാണ് സി അച്യുതമേനോൻ.
കെ കരുണാകരൻ. Kerala ത്തിൽ കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് കെ കരുണാകരൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഒരു മാസം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിരണ്ടിൽ മൂന്ന് മാസം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിയേഴിൽ അഞ്ച് വർഷം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ചിൽ നാല് വർഷം എന്നിങ്ങനെ നാല് പ്രാവശ്യം കെ കരുണാകരൻ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായി. Kerala ത്തിൽ അഞ്ച് വർഷ കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് കെ കരുണാകരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് എൺപത്തിയേഴിൽ. Kerala ത്തിൽ കുറച്ചു കാലം അധികാരത്തിലിരുന്ന ഒരു മന്ത്രിസഭയുടെ തലവനും കെ കരുണാകരനാണ്. രാജൻ കേസിലെ ഹൈക്കോടതി പരാമർശം കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഒരു മാസം മാത്രം പ്രായമുള്ള കരുണാകരൻ മന്ത്രിസഭയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. Kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയങ്ങൾ നേരിട്ട മുഖ്യമന്ത്രിയാണ് കെ കരുണാകരൻ. അതിനെയെല്ലാം അതിജീവിച്ച മുഖ്യമന്ത്രി കൂടിയാണ് കെ കരുണാകരൻ. കൊച്ചി, തിരുക്കൊച്ചി, Kerala നിയമസഭകളിലും ലോകസഭയിലും രാജ്യസഭയിലും അംഗമായ ഏക വ്യക്തിയാണ് കെ കരുണാകരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി ആറിൽ പി വി നര നരസിംഹറാവു മന്ത്രിസഭയിൽ കെ കരുണാകരൻ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു. ഏറ്റവും കൂടുതൽ കാലം ക്യാബിനറ്റ് പദവി വഹിച്ച Kerala നേതാവാണ് കെ കരുണാകരൻ. കേന്ദ്ര വ്യവസായ മന്ത്രി, Kerala ത്തിലെ ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പല നിലകളിൽ. എ കെ ആന്റണി. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് എ കെ ആന്റണി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മുഖ്യമന്ത്രിയാവുമ്പോൾ എ കെ ആന്റണിക്ക് മുപ്പത്താറ് വയസ്സായിരുന്നു. രാജ്യസഭാംഗമായിരിക്കെ Kerala ത്തിലെ മുഖ്യമന്ത്രിയായ രണ്ടാമത്തെ വ്യക്തിയാണ് എ കെ ആന്റണി. രാജ്യസഭാംഗമായിരിക്കെ മുഖ്യമന്ത്രിയായ ആദ്യത്തെ വ്യക്തി സി അച്യുതമേനോൻ ആണെന്ന് നമ്മൾ പഠിച്ചതാണ്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനാല് കാലത്ത് എട്ട് വർഷക്കാലം ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്ററായിരുന്നു എ കെ ആന്റണി. ഓർക്കുക, ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ Kerala ത്തിൽ മുഖ്യമന്ത്രിയായ വ്യക്തി A K Antony. P K Vasudevan Nair. കോൺഗ്രസിലെ ഉൾപാർട്ടി പ്രശ്നം കാരണം എ കെ ആന്റണി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ രാജിവെച്ചതിനെ തുടർന്ന് പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രിയായി. സി അച്യുതമേനോന് ശേഷം മുഖ്യമന്ത്രിയായ Communist Party of India C P ഐയിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് പി കെ വാസുദേവൻ നായർ. ഘടകകക്ഷികളുമായുള്ള അഭിപ്രായ വ്യത്യാസം കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രി പദം രാജിവെച്ചു.
C H Muhammad Koya. Kerala ത്തിൽ രണ്ടു പ്രാവശ്യം ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തിയാണ് സി എച്ച് മുഹമ്മദ് കോയ. ദേശീയ കക്ഷിസ്ഥാനമില്ലാത്ത ഒരു പാർട്ടിയിൽ നിന്ന് Kerala മുഖ്യമന്ത്രിയായ ഏക വ്യക്തിയും സി എച്ച് മുഹമ്മദ് കോയയാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ നിന്ന്. Kerala ത്തിൽ മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, സ്പീക്കർ, ലോകസഭാംഗം എന്നീ പദവികൾ വഹിച്ച ഏക വ്യക്തിയും സി എച്ച് മുഹമ്മദ് കോയയാണ്. Kerala നിയമസഭാ സ്പീക്കർ പദവി സ്വതന്ത്രാംഗമെന്ന നിലയിലാണ് സി എച്ച് മുഹമ്മദ് കോയ വഹിച്ചത്. ആ സമയത്ത് C H Muhammad Koya Muslim League M L A ആയിരുന്നു. ഇ കെ നായനാർ. Kerala മുഖ്യമന്ത്രിമാരിൽ കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ മാർക്സിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിയാണ് ഇ കെ നായനാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് രണ്ടായിരത്തി ഒന്നിൽ അഞ്ച് വർഷം. ഇങ്ങനെ കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ മുഖ്യമന്ത്രി സി അച്യുതമേനോൻ, ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി കെ കരുണാകരൻ, ആദ്യത്തെ സി പി എം മുഖ്യമന്ത്രി ഇ കെ നായനാർ. ഏറ്റവും കൂടുതൽ കാലം കേരളം ഭരിച്ച മുഖ്യമന്ത്രിയും ഇ കെ നായനാരാണ്, പത്ത് വർഷം ഒൻപത് മാസം. എന്നാൽ കൂടുതൽ തവണ Kerala മുഖ്യമന്ത്രിയായ വ്യക്തി കെ കരുണാകരൻ, നാല് പ്രാവശ്യം. ഇ കെ നായനാർ മുഖ്യമന്ത്രിയായത് മൂന്ന് പ്രാവശ്യമാണ്. ഉമ്മൻചാണ്ടി രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറിൽ രണ്ട് വർഷവും രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് വർഷവും ഭരിച്ച മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. വി എസ് അച്യുതാനന്ദൻ. ഏറ്റവും കൂടിയ പ്രായത്തിൽ Kerala മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദൻ, എൺപത്തിരണ്ട് വയസ്സിൽ. എ കെ ആന്റണി ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായിരുന്നു, മുപ്പത്തിയാറ് വയസ്സിൽ. ഇപ്പോൾ Kerala ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനാണ് വി എസ് അച്യുതാനന്ദൻ. Kerala ത്തിൽ കൂടുതൽ കാലം ക്യാബിനറ്റ് പദവി വഹിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ് അച്യുതാനന്ദനാണ്. എന്നാൽ ക്യാബിനറ്റ് പദവി കൂടുതൽ വഹിച്ച വ്യക്തി കെ കരുണാകരൻ. പിണറായി വിജയൻ. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തഞ്ച് മുതൽ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഡിയർ ഫ്രണ്ട്സ്, Kerala ത്തിലെ മുഖ്യമന്ത്രിമാരെക്കുറിച്ചുള്ള പാഠം ഇതോടെ അവസാനിക്കുന്നു. ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഓർക്കുക, അതോടൊപ്പം സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നന്ദി.
Neenas P S C points. ഞങ്ങളുടെ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.